ശബരിമലയിലെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം ചുറ്റിയതിലും ദുരൂഹത. 2019-ൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മകനാണ് ഇതിനുള്ള ചുമതല നൽകിയത്. വഴിപാടായാണ് മകൻ ഇത് ചെയ്തു നൽകിയതെന്നാണ് എ പത്മകുമാറിന്റെ വിശദീകരണം.
ശ്രീകോവിൽ നടയടയ്ക്കുമ്പോൾ ഭഗവാനെ യോഗനിദ്രയിൽ അണിയിക്കുന്നതാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും. 2019 മാർച്ച് 16-ലെ ദേവസ്വം ബോർഡ് തീരുമാനപ്രകാരമാണ് സ്വർണം ചുറ്റാൻ യോഗദണ്ഡും രുദ്രാക്ഷമാലയും പുറത്തെടുത്തത്. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനാണ് പണിക്ക് ചുമതലപ്പെടുത്തിയത്. യോഗദണ്ഡിൽ സ്വർണ്ണച്ചുറ്റും സ്വർണ്ണക്കപ്പും തീർത്തു. രുദ്രാക്ഷമാലകൾ കഴുകി വൃത്തിയാക്കി. എന്ത് നടപടിക്രമമാണ് പാലിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ.
യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം ചേർക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്നത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ മകന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്ത് നടപടിക്രമമാണ് അവിടെ ഉള്ളത്.
മകന്റെ വഴിപാടാണിതെന്നും നടപടിക്രമങ്ങൾ പാലിച്ചാണ് ചെയ്തതെന്നും എ പത്മകുമാറിന്റെ മറുപടി.
വഴിപാടായിട്ട് എൻ്റെ മോൻ സമർപ്പിച്ചതാണ്. അക്കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ല. അതൊന്നും ഒരു അത് യോഗദണ്ഡിൻ്റെ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. അവിടെ നിന്ന് രാത്രി 11 മണിക്ക് ശേഷം നട അടച്ചതിന് ശേഷം അതെടുത്ത് വെളിയിൽ വെച്ച് ചെയ്ത് പിന്നെ വിഷുവിൻ്റെ അന്ന് രാവിലെ അതവിടെ കൊടുത്തു.
കഴിഞ്ഞ ദിവസം സസ്പെൻഷനിലായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരിബാബു ഉൾപ്പെടെ മഹസറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.